ഇന്ന് നമുക്കൊരു ചൂര മീൻ കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ചൂരമീൻ ഒന്ന് കറിയാക്കിയാലോ? വലിയ വലിയ ചൂരമീനാണ്. നമുക്കിത് വെട്ടി കഴുകിയെടുത്ത് കറി ഉണ്ടാക്കാം. നമ്മളെ മീനെല്ലാം കഴുകി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വലിയ രണ്ട് ടീസ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉലുവ, കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് തക്കാളി, ഒരു ഉള്ളി, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക്, കുറച്ച് പുളി, മൂന്ന് പീസ് പുളി എടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഫ്ലെയിം കുറച്ച് തീ കുറച്ച് വെച്ചിട്ട് കുറച്ച് സമയം മൂടി വെക്കാം. നമ്മൾ ഉള്ളി വാടിയിട്ടുണ്ടാവും, ഒന്ന് നോക്കാം. നമ്മളെ ഉള്ളി നല്ല പോലെ വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
രണ്ട് സ്പൂൺ മുളക് പൊടി, ഒന്ന് നല്ല പോലെ ഒന്ന് വഴറ്റി. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ കഴുകി മുളക് വരട്ടി എടുത്ത് വെച്ച മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. മീൻ പാകത്തിന് വേകാൻ മാത്രം. ഇനി എല്ലാം ഒന്ന് വെന്ത് റെഡിയാക്കി. നമ്മളെ മീൻ വെന്ത് റെഡിയായിട്ടുണ്ടാവും, ഒന്ന് നോക്കാം. നല്ല വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല റെസിപ്പിയാണ്, വേഗം കറി ഉണ്ടാക്കാൻ പറ്റിയത്.